മലയാളം, തമിഴ്, തെലുങ്ക് സിനിമാ മേഖലയിൽ തന്റേതായ സ്ഥാനം നേടിയ നടിയാണ് ഹണി റോസ്. വിനയൻ സംവിധാനം ചെയ്ത ബോയ് ഫ്രണ്ട് എന്ന സിനിമയിൽ അഭിനയിച്ച് അരങ്ങേറ്റം നടത്തിയ ഹണി റോസ് ഇപ്പോൾ ഏറെ ആരാധകരുള്ള ഒരു താരമായി മാറിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലും ഹണി റോസ് വളരെയധികം സജീവമാണ്. അടുത്തിടെ തനിക്കെതിരെ ലൈംഗിക അധിക്ഷേപം നടത്തിയവർക്കെതിരെ നടി പരാതി നൽകിയതും മറ്റും വലിയ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ താൻ വെച്ചുകെട്ടി നടക്കുന്നുവെന്ന് പറയുന്നവർക്ക് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടി. ഒരു മലയാളം ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ ഈ പ്രതികരണം. വെച്ചുകെട്ടിയാണ് നടി പലയിടത്തും പോകുന്നതെന്ന് ചിലർ പറയുന്നതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് അവതാരിക ചോദിക്കുമ്പോഴാണ് താരം മറുപടി പറഞ്ഞിരിക്കുന്നത്. ഹണി റോസ് പറയുന്നതിങ്ങനെ: വെച്ചുകെട്ടിയാൽ എന്താണ് പ്രശ്നം? ഇനി ഞാൻ വെച്ചുകെട്ടി പോയാൽ അത് ആരെയാണ് ബാധിക്കുന്നത്? അത് എന്നെ ബാധിച്ചാൽ പോരെ? ഇതൊക്കെ ഇവരെ എങ്ങനെയാണ് ബാധിക്കുന്നത്? എന്റെ ശരീരത്തിൽ ഞാൻ ഹൺഡ്രഡ് പെർസെന്റേജ് അഭിമാനിക്കുന്നു. ഇനി എനിക്ക് വെച്ച് കെട്ടണമെന്ന് തോന്നിയാൽ വെച്ച് കെട്ടാനും എനിക്ക് അധികാരവും അവകാശവുമുണ്ട്. ഞാൻ എന്റെ ശരീരത്തിലല്ലേ ചെയ്യുന്നത്, വേറെ ആരുടെയെങ്കിലും ശരീരത്തിലല്ലല്ലോ. ഇത് എന്ത് വൃത്തികേടാണ്? ഇതൊക്കെ ഞാൻ എങ്ങനെ തെളിയിക്കും? നിയമം നിയമത്തിന്റെ ജോലി ചെയ്യും. മറ്റുള്ളവരോട് മാന്യമായി പെരുമാറാൻ ശ്രമിക്കുക. ഒരു സമൂഹത്തിൽ എങ്ങനെ പെരുമാറണമെന്ന് മനസ്സിലാക്കണം. എന്റെ ശരീരത്തിൽ എനിക്ക് എന്ത് ചെയ്യാനും അവകാശമുണ്ട് എന്നാണ് ഹണി റോസ് മറുപടി കൊടുത്തിരിക്കുന്നത്.